നമസ്കാരം. ഏരീസ് ഗ്രൂപ്പിന് വേണ്ടി KCL-ലെ ഒരു ക്രിക്കറ്റ് ടീം സ്വന്തമാക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും കേരളത്തിലെ വളർന്നു വരുന്ന ഒരുപാട് ക്രിക്കറ്റ് കളിക്കാർക്ക് ഇത് ഒരു നല്ല വേദിയാണ്, IPL-ലേക്കും പിന്നീട് ഇന്ത്യൻ ടീമിലേക്കും കടന്നു വരുവാൻ. തീർച്ചയായിട്ടും ഞങ്ങളുടെ ജില്ലയിൽ നിന്നുള്ള പ്ലേയേഴ്സിന് ഇത് അതിലേറെ സഹായമായിരിക്കും. ഏരീസ് ഗ്രൂപ്പിൽ നിന്നും അവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കും. നല്ല നല്ല പ്ലേയേഴ്സ് ഇതിലൂടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന T20 കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഫ്രാഞ്ചൈസി സ്വന്തമാക്കി പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ ഏരീസ് ഗ്രൂപ്പ്. ഏരീസ് ഗ്രൂപ്പിന്റെ സ്ഥാപക ചെയർമാൻ സോഹൻ റോയുടെ ഉടമസ്ഥതയിലാണ് ടീം. മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ എൻ പ്രഭിരാജിന്റെ ക്രിക്കറ്റിനോടുള്ള അതിയായ താൽപ്പര്യമാണ് ഈയൊരു ടീമിനെ സ്വന്തമാക്കാൻ പ്രേരിപ്പിച്ചത്. ജില്ലയിലെയും പുനലൂർ മേഖലയിലെയും കായിക താരങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകുമെന്ന് ടീം വ്യക്തമാക്കി. സെപ്റ്റംബർ 2 മുതൽ തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ലീഗ് മത്സരങ്ങളിൽ ആറ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. മത്സര സ്വഭാവമുള്ള ടെൻഡർ നടപടിക്രമങ്ങളിലൂടെയാണ് ആറ് ടീമുകളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച ഫ്രാഞ്ചൈസികളെ തെരഞ്ഞെടുത്തത്. ടീമുകളുടെ പേരും മറ്റും പിന്നീട് തീരുമാനിക്കും. രജിസ്റ്റർ ചെയ്ത കേരളത്തിലെ താരങ്ങളിൽ നിന്ന് ലേലത്തിൽ പങ്കെടുക്കാനുള്ള കളിക്കാരെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തെരഞ്ഞെടുക്കും. ഫ്രാഞ്ചൈസി ലഭിച്ച ടീമുടമകൾ കളിക്കാരുടെ ലേലത്തിലൂടെ ഇവരിൽ നിന്നും അവരവരുടെ താരങ്ങളെയും സ്വന്തമാക്കും. ക്രിക്കറ്റ് ലീഗിൽ ഒരു ടീമിന്റെ ഉടമസ്ഥനാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് ഏരീസ് ഗ്രൂപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സോഹൻ റോയി പറഞ്ഞു.
ശരിക്കും ഞാൻ ക്രിക്കറ്റിനെ ഒരു ഗെയിമായിട്ട് മാത്രമല്ല കാണുന്നത്. ശരിക്കും ഇൻഡസ്ട്രിയോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ഗെയിമാണ്. നമ്മൾ ഇൻഡസ്ട്രിയിൽ ശരിക്കും നല്ല പ്രൊഫഷണലിനെ വാർത്തെടുക്കുവാൻ പറ്റിയ ഗെയിം ഏതെന്ന് ചോദിച്ചാൽ അത് ക്രിക്കറ്റ് തന്നെയാണ്. ഒരു ഫ്യൂച്ചർ മാനേജറായി മാറേണ്ട എല്ലാ ക്വാളിറ്റീസും ഒരു ക്രിക്കറ്റിംഗ് ക്യാപ്റ്റനുണ്ട്. അതായത് ആ ടീമിനെ ബിൽഡ് ചെയ്യുക, അവർക്ക് പരിശീലനം കൊടുക്കുക, ഈ ക്രിക്കറ്റിൻ്റെ സ്കോർ കൃത്യമായിട്ട് ലോഗ് ചെയ്യുക, ISO system പോലെ എല്ലാം ലോഗ് ചെയ്യുക, decision making, crisis management, health and safety, നമുക്ക് എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഇതിനകത്ത് എടുക്കണം. അതുപോലെ തന്നെ ടാർഗറ്റ് ചേസിങ്, ഒരു 20 ഓവർ മാച്ച് കളിക്കുന്ന പോലെയാണ്. ഒരു മാസം 20 വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് ടാർഗറ്റ്സ് നമ്മൾ ചേസ് ചെയ്യണം, സ്ട്രാറ്റജി മാറ്റണം. ഹാഫ് the month നമ്മൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ റൺ റേറ്റ് കൂട്ടുന്ന പോലെ നമ്മൾ കൂടുതൽ ടാർഗറ്റ് ചേസ് ചെയ്യേണ്ടി വരും. അതുപോലെ മോട്ടിവേറ്റ് ചെയ്യണം, കൂടെയുള്ളവരെല്ലാം നമ്മൾ മോട്ടിവേറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ ബാറ്റ്സ്മാൻ ആരാവണം, ബൗളർ ആരാവണം, ഇങ്ങനെയുള്ള രീതിയിൽ ടീമിനെ കറക്റ്റ് നമ്മൾ ബിൽഡ് ചെയ്യണം. റുട്ടീൻ, അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് കറക്റ്റ് ആയിരിക്കണം, ഹെൽത്ത് ചെക്കപ്പ് ഉണ്ടാവണം. അങ്ങനെ എന്ന് വേണ്ട രണ്ട് 25-ഓളം ക്വാളിറ്റീസ് ഒരു ഇൻഡസ്ട്രിയൽ മാനേജർക്ക് വേണ്ടതെല്ലാം തന്നെ ഒരു ക്രിക്കറ്റ് ടീം ക്യാപ്റ്റന് ഉണ്ടായിരിക്കും. എസ്പെഷ്യലി ചെക്ക് ലിസ്റ്റ്. നമ്മൾ ഇൻഡസ്ട്രിയിൽ ചെക്ക് ലിസ്റ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്നവരെല്ലാം ഒരു പരാജയമാണ്. ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ വെച്ചാൽ പുള്ളിയുടെ കിറ്റിൽ എന്തൊക്കെ വേണം എന്നുള്ളത് കൃത്യമായിട്ടുണ്ടാവും. അതിലേറെ ടൈം ബൗണ്ടഡ് ആണ്. ക്രിക്കറ്റിൽ മാത്രമേ ഉള്ളൂ ഇത്തിരി ഡിലേ ആയി കഴിഞ്ഞാൽ ഫൈൻ ഉണ്ടാവുന്നത്. അത് ഇൻഡസ്ട്രിയിൽ തന്നെ ടൈമിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തില്ലെങ്കിൽ വലിയ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. ഇത് ക്രിക്കറ്റിൽ നിന്ന് നമ്മൾ അറിയാതെ പഠിച്ചെടുക്കുന്നതാണ്. ഞങ്ങളുടെയൊക്കെ കമ്പനിയിൽ മിക്കവാറും എല്ലാ ഡിവിഷൻ ഹെഡ്സും പഴയ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻസാണ് പല ക്യാമ്പസിലെയും. ഞാനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുനലൂർ SN കോളേജിലെ ക്രിക്കറ്റ് ടീമിലുണ്ടായിരുന്നതാണ്. പക്ഷേ കോളേജിൽ വെച്ചുണ്ടായ ഒരു ആക്സിഡൻറ്റിൽ എനിക്ക് ഒരു മേജർ ആക്സിഡന്റ് ഉണ്ടായി. അതോടെ എനിക്ക് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കേണ്ടി വന്നു. പക്ഷേ ക്രിക്കറ്റിനോട് വളരെ അടുത്ത് തന്നെ ഇന്നുമുണ്ട്, ക്രിക്കറ്റ് മനസ്സിലുണ്ട്. എന്റെ ഒപ്പമുള്ളവരെല്ലാം നല്ല നല്ല പ്ലേയേഴ്സാണ്. ഷാർജയിലൊക്കെ ഞങ്ങൾ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയം എടുത്തിട്ടാണ് ഇവർക്ക് പരിശീലനം കൊടുക്കുന്നത്. ഞങ്ങളുടെ ഇന്റേർണൽ ക്രിക്കറ്റ് ലീഗുണ്ട്. സിമാഫ്രോയിൽ ആഫ്രിക്കയിലെ ഒരു ക്രിക്കറ്റ് ടീം ഇതുപോലെ T10-ൽ നമുക്ക് വാങ്ങാൻ പറ്റി. ഇന്റർനാഷണൽ പ്ലേയേഴ്സിനെ അവിടെ കൊണ്ടുവരാൻ പറ്റി. അതിലേറെ ഞങ്ങളുടെ one of the MDs Mister Prabhuraj നല്ലൊരു ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ മാത്രമല്ല, പഴയ ക്യാപ്റ്റൻ മാത്രമല്ല, ഇപ്പോഴും ക്രിക്കറ്റ് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഈ പ്രോജക്റ്റ് ഏൽപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ KCയിലെ പ്രവേശനം വളരെ പുതിയ മാറ്റങ്ങളുണ്ടാക്കും. എസ്പെഷ്യലി ഞങ്ങളുടെ നാട്ടിൽ നിന്നുള്ള നല്ല നല്ല പ്ലേയേഴ്സിന് ഒരുപക്ഷെ ഫ്യൂച്ചർ IPL-ലേക്കും ഇന്ത്യൻ ടീമിലേക്കും ഒക്കെ വരാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഇന്ന് സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികളെല്ലാം ക്രിക്കറ്റിലേക്ക് വരിക. ഫ്യൂച്ചർ ഇൻഡസ്ട്രിക്ക് വേണ്ടി നിങ്ങൾ അറിയാതെ തന്നെ ഈ ഗെയിമിനോടൊപ്പം തന്നെ ഫ്യൂച്ചർ ഇൻഡസ്ട്രിയൽ മാനേജർ ആവാനുള്ള ശ്രമം നടത്തുക. നന്ദി, നമസ്കാരം.
ക്രിക്കറ്റിനോടുള്ള ആരാധന മൂലം ഒരു ക്രിക്കറ്റ് ടീമിനെയും സോഹൻ റോയും ഡോക്ടർ പ്രഭിരാജും ചേർന്നും സ്വന്തമാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഈ ഒരു ക്രിക്കറ്റ് എന്ന് പറയുന്നത് നമ്മളിത് തുടങ്ങാൻ തന്നെ ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് ഉള്ള ഒരു ചവിട്ടുപടിയാണ് ഈ പറയുന്ന KCL. അപ്പോൾ ടാലന്റുള്ള എല്ലാവർക്കും വന്ന് ഷോക്കേസ് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു വെന്യൂ ആണിത്. അപ്പോൾ അവിടെ മാക്സിമം നമ്മളുടെ പുനലൂരും കൊല്ലവും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് മാക്സിമം റെപ്രസെൻറ്റേഷൻ ഉണ്ടായി നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരാൾ ഇന്ത്യൻ ടീമിൽ എത്തട്ടെ എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഉള്ള ഒരു തുടക്കം മാത്രമാണ് ഞങ്ങൾ, അതിനുള്ളൊരു ടൂൾ മാത്രമാണ് ഞങ്ങളെന്ന് മാത്രം ആഗ്രഹിക്കുന്നു. അപ്പം നമുക്കെല്ലാവരും ഒരുമിച്ച് ക്രിക്കറ്റ് കളി.
സിംബാബ്വേയിൽ നടന്ന ലോകപ്രശസ്തമായ സിം ആംബ്രെ T10 cricket ടൂർണമെന്റിൽ പങ്കെടുത്ത പ്രമുഖ ടീമായ ഹരാരെ ഹരിക്കെൻസിന്റെ ഉടമസ്ഥർ കൂടിയാണിവർ. ശ്രീശാന്തിനൊപ്പം മുൻ ഇന്ത്യൻ താരങ്ങളായ ഇർഫാൻ പത്താൻ, റോബിൻ ഉത്തപ്പ തുടങ്ങിയവരും ആ ടീമിന്റെ ഭാഗമായിരുന്നു. കേരളത്തിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് ടീമായ ഏരീസ് പട്ടോടി ക്രിക്കറ്റ് ടീമിന്റെ നേതൃത്വവും ഇവർ വഹിക്കുന്നുണ്ട്. എസ് പ്രിയദർശൻ, ജോസ് പട്ടാറ, സോഹൻ റോയ്, സജാദ് സേഠ്, TS Kaladharan, Subhash George manual, Sanju Muhammad എന്നിവർക്കാണ് ടീമുകളുടെ ഫ്രാഞ്ചൈസികൾ ലഭിച്ചത്. കേരള cricket association president Jayesh George, secretary Vinod S Kumar, governing council chairman Nasar മച്ചാൻ, അംഗം PJ Nawaz എന്നിവർ ബിഡ് ഓപ്പണിംഗിൽ പങ്കെടുത്തു. FOXTV news bureau, Punalur.